നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. വീമ്പ് വിളിക്കുകയാണ്. എന്തൊക്കെ എത്രയൊക്കെ തകർന്ന് തരിപ്പണമായിരുന്നാലും പതുങ്ങുന്നത് കുതിച്ചാടാനാണ് എന്നുള്ള വ്യാമോഹത്തിൽ തന്നെയാണ് iran ഇപ്പോഴും. അതിൻ്റെയൊക്കെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായിരുന്നു കഴിഞ്ഞ ദിവസത്തെ ആ വെല്ലുവിളി എന്ന് പറയുന്നത്. തങ്ങളുടെ ഏറ്റവും വലിയ ഉരുക്കുകോട്ട ഭൂമിക്കടിയിലാണെന്നും അവ തൊടാൻ നിങ്ങൾക്ക് സാധിക്കുമോ എന്നുള്ളൊരു ചോദ്യമായിരുന്നു കഴിഞ്ഞ ദിവസം ഇറാന്റെ ഭാഗത്ത് നിന്നും വന്നിരുന്നത്. ഇറാനെ പിന്തുണയ്ക്കുന്ന പലതരത്തിലുള്ള മലയാള മാധ്യമങ്ങളും അത്തരം ചോദ്യങ്ങൾ ഇസ്രായേലിനോട് ചോദിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന അന്താരാഷ്ട്ര മാധ്യമങ്ങളും അന്തർദേശീയ മാധ്യമങ്ങളും നൽകുന്ന വിവരമനുസരിച്ച് ആ ഉരുക്കുകോട്ടയിലും ഇസ്രായേൽ കയറി അടി തുടങ്ങിയിരിക്കുന്നു എന്ന് വ്യക്തമാക്കുകയാണ്. അല്ലെങ്കിൽ ഏതാനും നിമിഷം അത്തരമൊരു വാർത്ത പുറത്തു വരുമെന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് വ്യക്തമാക്കുന്ന ചില റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. പശ്ചിമേഷ്യ ആകെ സംഘർഷ അവസ്ഥയിൽ കഴിയുന്ന ഈ സാഹചര്യത്തിൽ അമേരിക്കയോട് ബങ്കർ ബസ്റ്റിംഗ് ബോംബുകൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഇസ്രായേൽ. എന്തിനാണ് ഈ ഘട്ടത്തിൽ ബങ്കർ ബസ്റ്റർ ബോംബുകൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇറാന്റെ ആണവശേഷിയുടെ പ്രധാന ഭാഗമായ ഈ ഭൂഗർഭ അറയിലുള്ള ഉരുക്കുകോട്ട തവിട് പൊടിയാക്കാൻ തന്നെയാണ് എന്ന് വ്യക്തമാവുകയാണ്. ഇത് തകർക്കുന്നതിനായുള്ള ബങ്കർ ബസ്റ്റിംഗ് ബോംബുകളാണ് ഇസ്രായേൽ നിലവിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്ന് വ്യക്തം. നിലവിൽ അമേരിക്ക ഇത് നൽകിയിട്ടില്ല എന്ന് പറയുമ്പോഴും അമേരിക്ക നേരിട്ട് ഇപ്പോൾ ഈ യുദ്ധത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നതിന്റെ തെളിവുകൾ കൂടി ഈ മണിക്കൂറിൽ പുറത്തു വരികയാണ്. അമേരിക്കയുടെ മുപ്പത് ഏരിയൽ ഇന്ധന ടാങ്കുകൾ സംഘർഷ മേഖലയിലേക്ക് എത്തിയതെന്നാണ് റിപ്പോർട്ട്. ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾക്ക് ആകാശത്ത് ഇന്ധനം നൽകാനാണ് ഇവയെന്നാണ് സൂചന. വൈറ്റ് ഹൌസിലെ സിറ്റുവേഷൻ റൂമിൽ ഭരണ നേതൃത്വം അടിയന്തര യോഗം ചേർന്നിരിക്കുന്നു എന്ന വിവരവും പുറത്തുവരുന്നുണ്ട്. ട്രംപ്, വൈസ് പ്രസിഡന്റ്, പ്രതിരോധ വിദേശകാര്യ സെക്രട്ടറിമാർ, ദേശീയ സുരക്ഷാ കൗൺസിൽ, രഹസ്യാന്വേഷണ മേധാവിമാർ തുടങ്ങിയവരൊക്കെ തന്നെ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അമേരിക്കയുടെ തുടർ നടപടികൾ ചർച്ച ചെയ്യാനാണ് യോഗം. iran പ്രസിഡന്റുമായി ഫോണിൽ സംസാരിച്ച U A E president Sheikh Mohammed bin Zayed Al Nahyan എന്ന വാർത്ത കൂടി വരുന്നുണ്ട്. എന്തു വന്നാലും ഞങ്ങൾ കാണും നിങ്ങളോടൊപ്പം എന്ന് ഇറാന് ഒരു ആത്മവിശ്വാസം നൽകിയിരിക്കുകയാണ് ഈ യു എ ഇ തലവനെന്നാണ് വ്യക്തമാകുന്നത്. അതേസമയം ഇസ്രയേലിലെ ഇന്ത്യക്കാർക്ക് നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുകയാണ് ഇന്ത്യൻ എംബസി. ഇസ്രായേൽ തുടരുന്നവർ എത്രയും വേഗം തന്നെ എംബസിയുമായി ബന്ധപ്പെടണമെന്ന് അടക്കമുള്ള കാര്യങ്ങളും പറയുകയാണ്. സംഘർഷം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ഇറാന് മുന്നറിയിപ്പുമായി അമേരിക്ക എത്തുമ്പോൾ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയി എവിടെയാണ് ഒളിച്ചിരിക്കുന്നത് എന്ന് അറിയാമെന്നും ഖമനേയി നിരുപാധികം കീഴടങ്ങണമെന്നുമാണ് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അമേരിക്കൻ പൗരന്മാരെയും സൈനികരെയും ലക്ഷ്യമിടരുത് എന്നും ട്രംപ് പറയുന്നുണ്ട്. ട്രൂത്ത് സോഷ്യൽ പോസ്റ്റിലൂടെയാണ് ട്രംപിന്റെ ഈ പ്രതികരണവും പുറത്തുവരുന്നത്. iran ഇസ്രായേൽ യുദ്ധത്തിൽ കക്ഷിയായിരിക്കുകയാണ് അമേരിക്ക. യുദ്ധം ആരംഭിച്ചതിന് ശേഷം നേരിട്ടുള്ള ഒരു പ്രസ്താവന ഇതാദ്യമായിട്ടാണ് ട്രംപ് നടത്തുന്നത്. ഈ ഘട്ടത്തിൽ ഇസ്രായേൽ iran സംഘർഷം രൂക്ഷമായിരിക്കുന്ന ഈ ഘട്ടത്തിൽ കൂടുതൽ പ്രധാന കേന്ദ്രങ്ങൾ ആക്രമണം നടത്തി വരികയാണ് ഇസ്രായേൽ എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. ഇറാന്റെ ഏറ്റവും രഹസ്യമായതും സുരക്ഷിതമായതുമായ നദാൻസിലെ ആണവ കേന്ദ്രത്തിൽ ഇസ്രായേൽ പ്രിസിഷൻ ആക്രമണം നടത്തിയിട്ടുണ്ട് എന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ ഏജൻസി വ്യക്തമാക്കുന്നത്. പ്രിസിഷൻ അല്ലെങ്കിൽ പ്രിസൈസ്ഡ് ആക്രമണം എന്ന് പറയുന്നത് എവിടെയാണോ ഉന്നം അവിടെ മാത്രം, അല്ലെങ്കിൽ എവിടെയാണോ നമ്മളുടെ ലക്ഷ്യം അവിടെ മാത്രം ആ ഭൂമിയെ തുരന്ന് ഭൂമിക്കടിയിലെ പാതാളത്തിലെ രഹസ്യ കേന്ദ്രങ്ങൾ അടക്കമുള്ളവ തൂത്തെറിയുവാനും തച്ച് തവിടുപൊടിയാക്കുവാനും ആ ഭൂമിക്കടിയിൽ തന്നെ അവിടെ തന്നെ ഇല്ലാതെയാക്കുവാനും കഴിയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീക്കുന്ന തരത്തിലേക്ക് അത്തരത്തിലുള്ള ഒരു ആക്രമണം തന്നെയാണ് ഇസ്രായേൽ ഇപ്പോൾ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അന്താരാഷ്ട്ര ആണവോർജ സമിതിയാണ് ഈ വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. ഭൂമിക്കടിയിൽ സ്ഥിതി ചെയ്യുന്ന നദാൻസ് ന്യൂക്ലിയർ കോംപ്ലക്സിലേക്കാണ് ഇസ്രായേൽ കൃത്യമായ ആക്രമണം നടത്തിയത്. ഭൂമിക്കടിയിൽ അടിയിലായതിനാൽ തന്നെ ഈ ആണവ കേന്ദ്രം ആരാരും കണ്ടെത്താൻ കഴിയില്ല എന്നായിരുന്നു ഇതുവരെയും iran കരുതിയിരുന്നത്. അത് തന്നെയായിരുന്നു അവരുടെ അഹങ്കാരത്തിന് പിന്നിലും. ആണവ കേന്ദ്രത്തിലെ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രത്തിലേക്കാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച നടന്ന ആക്രമണത്തിന് ശേഷം ശേഖരിച്ച ഹൈ റെസൊല്യൂഷൻ ഉപഗ്രഹ ചിത്രങ്ങളുടെ വിശദമായ പരിശോധനയിലാണ് നദാൻസിലെ ഭൂഗർഭ സമ്പുഷ്ടീകരണ ഹാളുകളിൽ നേരിട്ട് പ്രത്യാഘാതങ്ങൾ ഏറ്റിട്ടുണ്ട് എന്ന് ഞങ്ങൾ സ്ഥിരീകരിക്കുന്നു എന്ന് അന്താരാഷ്ട്ര ആണവോർജ സമിതിയുടെ എക്സിലെ പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത്. എന്നാൽ ഇറാനിലെ രണ്ട് പ്രധാന ആണവ കേന്ദ്രങ്ങളായ ഇസഫാനിലും ഫോർഡോയിലും മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നും പറയുകയാണ്. ഫോർഡോ എന്നും ഈ പറയുന്ന ഇറാന്റെ ഒരു നട്ടെല്ല് തന്നെയാണ്, അതിൽ യാതൊരുവിധ സംശയവുമില്ല. ഇസ്രയേൽ ഈ ഒരു യുദ്ധം വിജയിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കണമെങ്കിൽ ഫോർഡോ തകർന്നിരിക്കണം എന്നുള്ള ഒരു റിപ്പോർട്ടുകൾ കൂടി അല്ലെങ്കിൽ എന്നൊരു വിശദീകരണവും കൂടി വരുന്നുണ്ട്. ഫോർഡോ എൻറിച്ച്മെന്റ് പ്ലാന്റ് എന്നറിയപ്പെടുന്ന ഈ ആണവ കേന്ദ്രം ഭൂമിക്കടിയിൽ ബോംബുകൾ ഈ ബോംബുകൾക്ക് എത്തിപ്പെടാൻ പോലും കഴിയാത്ത വിധത്തിൽ ആഴത്തിലാണ് iran ഒളിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഒരിക്കൽ പോലും ഇസ്രായേലിന് അവിടെ കടന്നു ചെല്ലാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. നിലവിൽ അമേരിക്കയ്ക്ക് മാത്രമേ ഫോർഡോ ആക്രമിക്കാനുള്ള സൈനിക ശക്തിയും സാങ്കേതിക വിദ്യയും ഉള്ളൂ. ഇപ്പോൾ കാര്യം പിടികിട്ടിയില്ലേ? ഈ ഒരു യുദ്ധത്തിലേക്ക്, ഇസ്രായേൽ iran യുദ്ധത്തിലേക്ക് അമേരിക്ക നേരിട്ട് വരുമ്പോൾ ഒരു പക്ഷേ അറ്റകൈ പ്രയോഗം എന്ന നിലയിൽ ഒരു പക്ഷേ ഈ ഫോർഡോയെ ആക്രമിക്കാൻ അമേരിക്ക തയ്യാറായേക്കാം. ഇല്ലെങ്കിൽ ഒരു പക്ഷേ അമേരിക്ക ഇറാനെ വെല്ലുവിളിക്കുന്നത് അല്ലെങ്കിൽ ഇറാനെ ഭീഷണിപ്പെടുത്തുന്നത് ഈ പറയുന്ന ഫോർഡോയെ മുൻനിർത്തിയായിരിക്കാം. തുറുപ്പ് ചീട്ടെന്ന് പറയുന്നത് ഫോർഡോ ആയിരിക്കാം എന്നാണ് വ്യക്തമാകുന്നത്. എന്താണ് ഇറാന്റെ ഫോർഡോ ആണവ കേന്ദ്രം എന്നൊന്ന് പരിശോധിക്കാം. ഇറാനിലെ ഏറ്റവും രഹസ്യവും കനത്ത സംഘർഷവുമുള്ള ആണവ കേന്ദ്രങ്ങളിൽ ഒന്നാണ് ഫോർഡോ ഇന്ധന സമ്പുഷ്ടീകരണ പ്ലാന്റ് എന്നറിയപ്പെടുന്നത്. തലസ്ഥാനമായ ടെഹ്റാനിൽ നിന്ന് നൂറ്റി അറുപത് കിലോമീറ്ററും കൊമയിൽ നിന്ന് മുപ്പത് കിലോമീറ്ററും അകലെ സ്ഥിതി ചെയ്യുന്ന ഫോർഡോ ഗ്രാമത്തിനടുത്തുള്ള ഒരു പർവ്വതത്തിനടിയിൽ ആഴത്തിൽ മറഞ്ഞിരിക്കുന്ന ഈ സ്ഥലം വ്യോമാക്രമണങ്ങളെയും വിദേശ ഇടപെടലുകളെയും ചെറുക്കുന്ന തലത്തിലാണ് ആ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് നിയന്ത്രിക്കുന്ന ഒരു മിസൈൽ താവളത്തിന്റെ ഭാഗമായിരുന്നു ആദ്യം ഈ സ്ഥലം. ആണവായുധങ്ങൾ വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി രഹസ്യ അമാദ് പ്ലാൻ പ്രകാരം രണ്ടായിരം ആണ്ടിന്റെ തുടക്കത്തിലാണ് iran ഫോർഡോ കേന്ദ്രം നിർമ്മിക്കാൻ തുടങ്ങിയത്. വർഷങ്ങളോളം ഇങ്ങനെ ഒരു കേന്ദ്രമുണ്ട് എന്ന വിവരം പോലും ലോകത്തിന് അജ്ഞാതമായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. രണ്ടായിരത്തി ഒൻപതിലാണ് പാശ്ചാത്യ രഹസ്യാന്വേഷണ ഏജൻസികൾ പ്ലാനിന്റെ വിവരങ്ങൾ പുറത്തു കൊണ്ടുവരുന്നത്. ഇതോടെ ഇങ്ങനെയൊരു കേന്ദ്രമുള്ള വിവരം iran അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിക്ക് മുന്നിൽ ഔദ്യോഗികമായി തന്നെ സമ്മതിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. ഒപ്പം റഷ്യയാണ് ഈ ഉരുക്കുകോട്ടയ്ക്ക് കാവൽ എന്നുള്ളത് കൂടി നമ്മളെ ഒന്നുകൂടി ഇതിന്റെ ഈ ഒരു പ്രാധാന്യത്തെ വിളിച്ചു പറയുന്നതാണ്. ഫോർഡോയെ ഇസ്രായേലിന് തൊടാനാകാത്തതിന്റെ കാരണം അതിന്റെ ആഴം തന്നെയാണ്. ഭൂമിക്കടിയിൽ എൺപത് മുതൽ മുന്നൂറ് അടി വരെ ആഴത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളതാണ്. രണ്ട് വ്യത്യസ്ത വിഭാഗങ്ങളിലായി ക്രമീകരിച്ചിരിക്കുന്ന ഏകദേശം മൂവായിരം I R one സെൻട്രിഫ്യൂജുകൾ ഉൾക്കൊള്ളുന്നതിനായാണ് ഈ കേന്ദ്രം ആദ്യം നിർമ്മിച്ചത്. പർവ്വത മടക്കുകളിൽ റഷ്യൻ സാങ്കേതിക വിദ്യയാണ് ഫോർഡോ ആണവ കേന്ദ്രത്തിന് കാവൽ നിൽക്കുന്നത്. റഷ്യയുടെ കുപ്രസിദ്ധി എയർ ഡിഫൻസ് സിസ്റ്റമായ എസ് ത്രീ ഹൺഡ്രഡ് ആണ് ഈ കേന്ദ്രത്തിന് ചുറ്റും വിന്യസിച്ചിരിക്കുന്നത്. കൂടാതെ തുടർച്ചയായ ബോംബാക്രമണങ്ങളെ അതിജീവിക്കാനുള്ള സംവിധാനവും ഇവയ്ക്കുണ്ട്. ഫോർഡോ ആക്രമിക്കാൻ കഴിവുള്ള ആയുധങ്ങൾ യു എസിന് മാത്രമേ നിലവിലുള്ളൂ എന്നാണ് വിശ്വസിക്കുന്നത്. അമേരിക്കയുടെ പതിനഞ്ച് ടൺ ഭാരമുള്ള ബങ്കർ ബസ്റ്റർ ബോംബായ G B U five seven A bar B massive ordnance penetrative, അതായത് മോബ് എന്നറിയപ്പെടുന്ന ഈ വരുന്ന ബോംബുകൾക്ക് മാത്രമേ ഫോർഡോയുടെ കോട്ടകൾ പൊളിച്ച് അകത്തേക്ക് എത്താൻ കഴിയുന്ന ശക്തിയുള്ള ബോംബ് ഒന്ന് ഇത് തന്നെയാണെന്നാണ് വിദഗ്ധർ സൂചിപ്പിക്കുന്നത്. അപ്പോഴും ബോംബുമായി പോകുന്ന വിമാനങ്ങൾ ആകാശത്ത് വെച്ച് തന്നെ തകർക്കപ്പെടാനുള്ള സാധ്യതയും കൂടുതലാണ്. രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ കരാർ പ്രകാരം ഫോർഡോയെ സമാധാനപരമായ ശാസ്ത്രീയ ഉപയോഗത്തിനായി മാത്രം ഉപയോഗിക്കാൻ തീരുമാനമായെങ്കിലും രണ്ടായിരത്തി പതിനെട്ടിൽ യു എസ് കരാറിൽ നിന്ന് പിന്മാറിയതിനു ശേഷം iran വീണ്ടും ഫോർഡോയിൽ സമ്പുഷ്ടീകരണം പുനരാരംഭിച്ചു എന്നുള്ള വിവരമാണ് പുറത്തുവരുന്നത്. ഓരോ മൂന്ന് മാസത്തിലും ഏകദേശം നൂറ്റി അറുപത്തിയാറ് കിലോഗ്രാം അറുപത് ശതമാനം സമ്പുഷ്ടീകരിച്ച യുറേനിയം ഇവിടെ ഇപ്പോൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇസ്രയേലിന്റെ വെല്ലുവിളി എന്ന് പറയുന്നത്. ഇറാനെതിരെയുള്ള ആക്രമണങ്ങൾ അവസാനിപ്പിക്കുന്നത് ഫോർഡോ തകർത്തുകൊണ്ടാവണമെന്നതാണ് തങ്ങളുടെ ആഗ്രഹമെന്ന ഇസ്രയേലി നയതന്ത്ര വിദഗ്ധർ എച്ച് എൽ ലീറ്റർ പറയുകയും ചെയ്തിട്ടുണ്ട്. ഇറാന്റെ പ്രധാന ആണവ കേന്ദ്രങ്ങൾ ഇസ്രായേലിന് നശിപ്പിക്കാൻ കഴിയുമെന്നാൽ യു എസ് സൈനിക സഹായമില്ലാതെ ഫോർഡോ പോലെയുള്ള ശക്തമായ സ്ഥലങ്ങൾ ഇസ്രായേലിന് തൊടാൻ പോലും കഴിയില്ല എന്നുള്ള ഈ വെല്ലുവിളി മറികടക്കാനാണ് ഇപ്പോൾ ബങ്കർ ബസ്റ്റർ ബ്ലാസ്റ്റർ ആയിട്ടുള്ള അല്ലെങ്കിൽ ബങ്കർ ബസ്റ്റർ ആയി ബോംബുകൾ ഇസ്രായേലിന് അമേരിക്ക നൽകണം എന്നുള്ള ആവശ്യം ഇസ്രായേൽ തന്നെ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഒരു പക്ഷേ വരും ദിവസങ്ങളിൽ ഇത് പൂർണ്ണമായും തകർക്കപ്പെട്ടുള്ള വാർത്ത നമ്മൾ കേൾക്കുക തന്നെ ചെയ്യും. അപ്പോൾ ലോകം പ്രഖ്യാപിക്കും, ഇസ്രായേൽ ലോകശക്തിയായി അമേരിക്കയോടൊപ്പം കിടപിടിച്ചില്ലെങ്കിൽ അമേരിക്കയോടൊപ്പം തന്നെ അമേരിക്കയുടെ കൂട്ടുപിടിച്ച ഇസ്രായേൽ സുരക്ഷിത താവളത്തിലേക്ക് ലാൻഡ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ള വാർത്ത ഒരുപക്ഷെ വരും ദിവസങ്ങൾ നമുക്ക് കേൾക്കാൻ സാധിക്കുമെന്നാണ് വ്യക്തമാക്കുന്നത്. ഒരുപക്ഷെ ഖമനേയിയെ തീർക്കുന്നതിനേക്കാൾ പ്രാധാന്യത്തോടുകൂടി ഇപ്പോൾ ഇസ്രായേൽ കണക്കാക്കുന്നത് ഈ പറയുന്ന ഉരുക്കുകോട്ട തകർക്കുന്നതിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്നാണ് വ്യക്തമാക്കുന്നത്. ഒരുപക്ഷെ രണ്ട് വാർത്തകളും ഒരേ സമയം കേൾക്കാനുള്ള സാഹചര്യം നിലവിലുണ്ട്. അമേരിക്ക കൂടുതൽ കൂടുതൽ ശക്തമായി തന്നെ മുന്നോട്ട് വരികയാണെങ്കിൽ ഫോർഡോ അമേരിക്കയ്ക്ക് ഒന്നുമല്ല എന്ന കാര്യത്തിലും സംശയമില്ല.